നല്ല പേരല്ലേ? എല്ലാ വെള്ളിയാഴ്ചയും ഒരു സിനിമ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ വലിയ ഭാഗ്യമല്ലേടാ, അല്ലേ?
പിന്നെ ഉറപ്പായി, പിന്നെ ഉറപ്പായി.
എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ കാണുന്നു, അതുപോലത്തെ പ്രസ് മീറ്റ് വരുന്നു, അല്ലേ? നമ്മൾ തന്നെ എപ്പോഴും എത്ര തവണ കാണുന്നു, നീ ചോദ്യം ചോദിക്കുന്നു, ഇതൊക്കെ മിസ് ചെയ്യണോ? അല്ല, നിങ്ങളൊക്കെ മിസ് ചെയ്യും.
ധ്യാൻ ചേട്ടാ, ഒത്തിരി പടങ്ങൾ വരുന്നു, വന്നു തീരുന്നു എന്ന് പറഞ്ഞു. അപ്പം തീരാറായോ? ധ്യാൻ ചേട്ടൻ നമ്മുടെ പ്രോജക്റ്റിലേക്ക് ഇറങ്ങാൻ സമയമായോ?
തീരുന്നില്ല, അങ്ങനെ ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്.
ഇനിയുണ്ട്.
ഇനി അങ്ങോട്ട് കുറച്ചധികം ഉണ്ട്, തീരും, എന്നേക്കുമായി തീരും. അല്ലെങ്കിൽ
അങ്ങനൊന്നുമില്ല, പ്രേക്ഷകർ കാത്തിരിക്കത്തില്ലേ?
ഏത് അല്ല, ഇനിയിപ്പം ഇപ്പൊ എനിക്കൊന്ന് ദിലീപേട്ടൻ്റെ പ്രിൻസ് ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് പ്രിൻസിന്റെ ഫാമിലി, അതാണ് ഇനി അടുത്ത റിലീസ് ഉണ്ടാവുക എനിക്ക് തോന്നുന്നു. പിന്നെ ഇപ്പൊ തുടങ്ങാൻ സോഫിയ ചേച്ചിൻ്റെ, സോഫിയ വീക്കെൻഡിന്റെ പടം ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ തുടങ്ങാനിരിക്കുന്നത്. അപ്പം അടുത്ത വർഷത്തേക്ക് ഇങ്ങനെ ഇപ്പം കഴിഞ്ഞ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് പടങ്ങളുണ്ട്. ബബ്ബബ്ബ കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ കുറച്ചധികം പടങ്ങളുണ്ട് ഇനി വരാനിരിക്കുന്ന. കൊപ്പങ്കിള്, അങ്ങനെ ആപ്കേസ്, അങ്ങനെ കുറച്ചധികം പടങ്ങൾ ഇനി ഉണ്ടാവും. എല്ലാ വെള്ളിയാഴ്ചയും ഉണ്ടാവും.
ചേട്ടൻ ചെയ്തു വെച്ച പടങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ തോന്നിക്കുന്ന ഒരു പടം ഏതായിരിക്കും?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയില്ല. എന്നാലും കുറച്ച് പടങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു പടമായിട്ട് എടുത്ത് പറയാൻ പറ്റില്ലല്ലോ. അപ്പം ബാക്കിയുള്ള പടങ്ങളൊന്നും ഒന്നും പ്രതീക്ഷയില്ലെന്ന് വിചാരിക്കുമല്ലോ. അങ്ങനെയല്ല, ബാക്കി അതൊക്കെ ഒരു ഫേറ്റ് അല്ലേ സിനിമ. അതിൻ്റെ സക്സസ്സും ഫെയിലിയറും നമുക്ക് ഇത് ചെയ്യാൻ പറ്റില്ലല്ലോ. എനിക്ക് അങ്ങനെ എന്താ പറയണ്ടേ, നമ്മളെ വിളിക്കുന്നു നമ്മൾ പോകുന്നു എന്ന് പറഞ്ഞ പോലെയുള്ള പടങ്ങളാണ്. ഇപ്പം ബബ്ബബ്ബയിൽ ഞാനൊരു 8 ദിവസം ഉണ്ടായിരുന്നുള്ളൂ. ഷൂട്ടിങ്ങൊക്കെ ഭയങ്കര രസമായിരുന്നു. പ്രിൻസും അതുപോലെ തന്നെയായിരുന്നു. ദിലീപേട്ടനോട് വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പം ചെയ്ത ഇമ്മീഡിയറ്റ് ചെയ്ത പടങ്ങളാണ് അതൊക്കെ. നമ്മൾ കുറച്ച് മുന്നേ ഷൂട്ട് ചെയ്തത്, കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ചെയ്ത പടങ്ങൾ ഇതൊക്കെയാണ്. അപ്പം അതൊക്കെ തീർച്ചയായിട്ടും പ്രതീക്ഷയുള്ള സിനിമകൾ തന്നെയാണ്, വലിയ സിനിമകളാണ്. അപ്പം ഹോപ്പ്ഫുള്ളി നന്നായി വരുന്നതായിരിക്കും.